നമസ്കാരം. പ്രധാന വാർത്തകൾ.
നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ, സിബിഐ അന്വേഷണം വേണ്ടെന്ന് സർക്കാർ. കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. ഹൈക്കോടതിയെ നാളെ ഇക്കാര്യം അറിയിക്കും. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിശോധിക്കുമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. കൊലപാതകമെന്ന ആരോപണത്തിലും അന്വേഷണം നടത്തും. നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാദൌത്യം വിഫലം. സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടി ചരിഞ്ഞു. തൃശൂർ പാലപ്പള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടി ചരിഞ്ഞു. നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് 3 മണിക്കൂറിലേറെ നേരം രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ദൗത്യം വിഫലമായി. ഇന്ന് രാവിലെ 8ഓടെയാണ് ഉപയോഗശൂന്യമായി കിടന്ന സെപ്റ്റിക് ടാങ്കിൽ കാട്ടാനക്കുട്ടി വീണത്. കണ്ടെത്തിയ നാട്ടുകാർ വിവരം വനം വകുപ്പിനെ അറിയിച്ചു. കുട്ടിയാനയുടെ ശരീരത്തേക്ക് മണ്ണിടിഞ്ഞു വീണതിനാൽ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ജെസിബി ഉപയോഗിച്ച് കുഴിയുടെ വീതി കൂട്ടാൻ ശ്രമിച്ചു. ജെസിബിയിൽ ചവിട്ടിക്കയറാൻ ആനയ്ക്ക് വഴിയൊരുക്കാൻ ശ്രമിച്ചു. രക്ഷാദൗത്യം മുന്നോട്ടു പോയെങ്കിലും ഫലമുണ്ടായില്ല. 10 മിനിറ്റിലേറെയായി ആന അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോഴാണ് ആന ചെരിഞ്ഞതായി സ്ഥിരീകരിച്ചത്. കിണറിൽ എന്തോ ഇടിഞ്ഞു താഴുന്നത് പോലെ തോന്നി. നാട്ടുകാർ നോക്കി. കണ്ടെത്തിയത് വയോധികന്റെ മൃതദേഹം. കോഴിക്കോട് ജില്ലയിലെ വടകര മണിയൂരിൽ മന്തത്തൂരിൽ വയോധികനെ കിണറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതുക്കുടി മൂസയാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു. പതിവ് പോലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയില്ല. വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിലെ കിണറ്റിലായിരുന്നു മൃതദേഹം. കിണറ്റിൽ എന്തോ ഇടിഞ്ഞു താഴുന്നത് പോലെ തോന്നി. അതുവഴി പോയവർ നോക്കിയപ്പോഴാണ് ഒരാളെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. പിന്നീടാണ് മൂസയെന്ന് വ്യക്തമായത്. പതിവായി മൂസ പോകുന്ന വഴിയിലല്ല കിണർ. അതിനാൽ എങ്ങനെ ഇവിടെ എത്തി എന്നതിൽ വ്യക്തതയില്ല. പോലീസും അഗ്നിരക്ഷാ സേനയും എത്തി മൃതദേഹം പുറത്തെടുത്തു. തുടർ നടപടികൾക്കായി വടകര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കൊച്ചിയിൽ ട്രെയിനിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം. പോലീസുകാരനെതിരെ കേസ്. കൊച്ചിയിൽ ട്രെയിനിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതിൽ സിഐക്കെതിരെ കേസ്. അഗളി എസ്എച്ച്ഒ അബ്ദുൽ ഹക്കീമിനെതിരെയാണ് കേസ്. കരുനാഗപ്പള്ളി സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് എറണാകുളം റെയിൽവേ പോലീസ് കേസെടുത്തത്. പാലരുവി എക്സ്പ്രസിൽ വെച്ചായിരുന്നു സംഭവം. ട്രെയിനിൽ പോകവെ ഹക്കീം പെൺകുട്ടിയെ കടന്നു പിടിക്കുകയായിരുന്നു. തുടർന്ന് യുവതി ബഹളം വെച്ചപ്പോൾ മറ്റ് യാത്രക്കാർ ഇടപെട്ടു. ഇതോടെ താൻ പോലീസാണെന്ന് പറഞ്ഞ് ഹക്കീം അവിടെ നിന്നും കടന്നു കളഞ്ഞു. എറണാകുളം ജംഗ്ഷനിലെത്തിയപ്പോൾ യുവതി പോലീസിൽ പരാതി നൽകി. സംഭവം നടക്കവേ മറ്റ് യാത്രക്കാർ ഹക്കീമിന്റെ ചിത്രങ്ങൾ പകർത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കേസെടുത്തത്. അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. നിയന്ത്രണം വിട്ട പെട്ടി ഓട്ടോറിക്ഷ സ്വകാര്യ ബസ്സിലിടിച്ച് അപകടം. വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. പാലക്കാട് പട്ടാമ്പിയിൽ പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ്സിലിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. രാവിലെ 10 മണിയോടെ മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷന് സമീപത്തെ ബസ് സ്റ്റോപ്പിലായിരുന്നു അപകടമുണ്ടായത്. വാളാഞ്ചേരിയിൽ നിന്നും പട്ടാമ്പിക്ക് വരികയായിരുന്നു സ്വകാര്യ ബസ്. ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുന്നതിനിടെയാണ് അപകടം. പലവ്യഞ്ജനങ്ങളുമായി വരികയായിരുന്ന പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലൂടെ സഞ്ചരിച്ച് ബസിന്റെ മുൻവാതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഈ സമയം ബസ്സിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥിനിക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലെന്ന് പട്ടാമ്പി പോലീസ് അറിയിച്ചു.